ഇടുക്കി നിയോജക മണ്ഡലത്തിലെ ആറ് കേന്ദ്രങ്ങളിൽ നാളെ എൽ.ഡി.എഫ് ബഹുജന സദസ്സുകൾ സംഘടിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരളത്തോടുള്ള തുടർച്ചയായുള്ള കേന്ദ്ര അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എംപിമാരും എംഎൽഎമാരടക്കമുള്ള ജനപ്രതിനിധികളും ഫെബ്രുവരി 8-ന് ഡൽഹി ജന്തർ മന്ദറിൽ സമരം നടത്തുകയാണ്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അന്നേ ദിവസം ഇടുക്കി നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും വൈകിട്ട് 4 മണി മുതൽ 6 വരെ ബഹുജന സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന് എൽ.ഡി.എഫ് നിയോജക മണ്ഡലം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മന്ത്രിമാരും എംപിമാരും എംഎൽഎമാരും അടക്കമുള്ള ജനപ്രതിനിധികൾ ഈ മാസം 8-ാം തീയതി ന്യൂഡൽഹിയിൽ സമരം നടത്തുകയാണ്. നമുക്കറിയാം, ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ധനവിഹിതം വാരിക്കോരി കൊടുക്കുമ്പോൾ ബിജെപി ഇതര സർക്കാരുകളെ സാമ്പത്തികമായി ദുർബലപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുണ്ട് എന്ന ഒറ്റ കാരണത്താൽ ബിജെപിക്ക് പ്രതീക്ഷിച്ച രീതിയിൽ എംപിന് എംഎൽഎ ജയിപ്പിക്കുവാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലുണ്ടായിരുന്ന ബിജെപിയുടെ അക്കൗണ്ട് വരെ എൽ.ഡി.എഫ് പൂട്ടിച്ചു. അപ്പോൾ കടുത്ത രാഷ്ട്രീയ വൈരാഗ്യം മൂലം കേരള സംസ്ഥാനത്തെ ദുർബലപ്പെടുത്തുവാൻ വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അനീതി തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡൽഹിയിൽ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വിഹിതം വാരിക്കോരി നൽകുമ്പോൾ ബിജെപി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം വെട്ടിച്ചുരുക്കി സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിച്ച സമരം നടത്തണമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളോട് മുഖ്യമന്ത്രി ചർച്ച നടത്തിയെങ്കിലും സമരത്തിൽ പങ്കെടുക്കില്ല എന്നറിയിച്ചത് പ്രതിഷേധാർഹമാണ്. കട്ടപ്പനയിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രനും കാഞ്ചിയാറിൽ എൽ.ഡി.എഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമനും തോപ്രാംകുടിയിൽ കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസും അറക്കുളത്ത് ഇ എസ് ബിജിമോൾ എക്സ് എംഎൽഎയും മുരിക്കാശ്ശേരിയിൽ കെ പി സുമോദും കുടയത്തൂരിൽ സി കെ ശിവൻ നായരും കൊന്നത്തടിയിൽ രതീഷ് അത്തിക്കുഴിയും കഞ്ഞിക്കുഴിയിൽ എം കെ പ്രിയനും കാമാക്ഷിയിൽ ജെയിംസ് മ്ലാക്കുഴിയും മരിയാപുരത്ത് സാബു ജോർജും വാഴത്തോപ്പിൽ കെ ജെ ഷൈനും പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. എൽ.ഡി.എഫ് നിയോജക മണ്ഡല കൺവീനർ അനിൽ കൂവപ്ലാക്കൽ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് കുഴികണ്ടം, കേരള കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് സി എം അസീസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki vision news, Idukki.